Al-China daily vlog series.
പിറ്റേ ദിവസത്തെ ഗ്രാജുവേഷൻ പരിപാടിക്കായി നിഹാദിന്റെ നാല് കൊല്ലം മുന്നത്തെ പാൻറ്റിലെ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ബബിൾക്കം ചെത്തിക്കൊണ്ടിരിക്കുന്നതാണ് മീനു. ബബിൾക്കം ഇളക്കാനായി കുറച്ച് ഐസെല്ലാം തേച്ചുകൊണ്ടിരുന്ന മീനു അതിനുശേഷം കുറച്ച് തീ കത്തിച്ചാൽ അത് പോകുമെന്ന് പറഞ്ഞ് ഒരു ലൈറ്റർ എടുത്ത് കുറച്ച് തീയും കത്തിച്ചപ്പോൾ ഇത് ഇങ്ങനെയൊന്നും അല്ലടി എന്ന് പറഞ്ഞ് നമുക്ക് എണ്ണ വെച്ച് ചുട്ടെടുക്കാമെന്ന് പറഞ്ഞ് കുറച്ച് എണ്ണ കൂടി ഒഴിച്ച് ഞാനും പരിപാടിയിലേക്ക് ആടായി. ദീർഘനേരത്തെ പരിശ്രമത്തിന് ശേഷം പാൻറ്റിലെ ബബിൾക്കം ഇളക്കി കളഞ്ഞ് നിഹാദ് പാൻറ്റിട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നാല് കൊല്ലം മുന്നത്തെ പാൻറ്റിടണമെങ്കിൽ അവൻ ആദ്യം ഒഴിച്ച എണ്ണ കൂടി അതിന്റെ ഉള്ളിലേക്ക് ഒഴിച്ച് കയറ്റണമെന്ന്. രാവിലെ തന്നെ ഒരു സ്പ്രേ എടുത്ത് മേത്തേക്ക് അടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്
മണമില്ല, കൊറോണ.
ഒരു കൊറോണയ്ക്കും എന്നെ തടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഗാന ഗാന കഴിക്കാനായി ക്യാൻറ്റീനിലേക്ക് പോകാൻ ഫൈസലിന്റെ വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ സാധാരണ വണ്ടിയുടെ പെട്രോൾ ടാങ്ക് തുറക്കുമ്പോൾ പെട്രോൾ ആണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ പൊള്ളയായിരുന്നു. ഗ്രാജുവേഷൻ പരിപാടിയുടെ ഇടയ്ക്ക് ഫൈസൽ ഏത് പെൺകുട്ടിയോടാണ് ഈ കോഴിത്തരം കാട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് നോക്കിയപ്പോഴാണ്
പഠിപ്പിക്കുന്ന ടീച്ചറാ അത്, എച്ച് ഒ ഡി. അങ്ങനെ പിള്ളേര് ടീച്ചർന്നൊന്നുമില്ല, ആരെയും പിടിക്കും.
അങ്ങനെ.